അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് DYFI chelakkara ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചു. DYFI മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം ടി കെ വാസു സമരസംഗമം ഉദ്ഘാടനം ചെയ്തു. സമരസംഗമത്തിന്റെ ഭാഗമായി chelakkara മേപ്പാടത്ത് നിന്ന് പോലീസ് സ്റ്റേഷൻ വഴി ബസ് സ്റ്റാൻഡിലേക്ക് പ്രകടനം നടന്നു. തുടർന്ന് നടന്ന പരിപാടി DYFI മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം ടി കെ വാസു ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷണ ദിനം എന്ന നിലയിൽ സമരസംഗമം സംഘടിപ്പിക്കുന്നതിനു വേണ്ടി എത്തിച്ചേർന്ന ഇന്ത്യയുടെ പുതുതലമുറയിലെ പോരാളികളായിട്ടുള്ള യുവജന പ്രസ്ഥാനത്തിൻ്റെ സഖാക്കളെ ഞാൻ ഏറെ ഹൃദയപൂർവ്വം ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഇങ്ങനെ ഞാൻ സൂചിപ്പിക്കുന്നതിന് മറ്റൊരു കാര്യം, ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് ഇന്ന് എഴുപത്തിയെട്ട് വർഷം പൂർത്തിയാവുകയാണ്. നൂറ്റി നാൽപ്പത് കോടിയിലേറെ വരുന്ന മനുഷ്യൻ ജീവിക്കുന്ന ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ചവരാണ് ഇന്ത്യക്കകത്ത് ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ജനതയും. സ്വാതന്ത്ര്യത്തിൻ്റെ മേന്മയും മഹത്വവും അനുഭവിച്ചറിയണമെങ്കിൽ അസ്വാതന്ത്ര്യത്തിൻ്റെ പദങ്ങളിലൂടെയുള്ള സഞ്ചാരമുണ്ടായിരിക്കണം. അങ്ങനെയുള്ള സഞ്ചാരം ഇല്ലാത്ത മഹാഭൂരിപക്ഷം വരുന്ന ഒരു ജനത ജീവിക്കുന്ന ഒരു രാജ്യം ഈ സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വം അനുഭവിച്ചറിയുന്നതിന് വേണ്ടി കഴിയാത്തവരാണ്. എന്നാൽ ഈ മഹത്വം അനുഭവിക്കുന്നത് നേരിട്ടിട്ടുള്ള അനുഭവം മാത്രമല്ല, ചരിത്ര സന്ദർഭങ്ങളെ മനസ്സിലാക്കുകയും ആ ചരിത്രത്തെ വേണ്ടത്ര രീതിയിൽ വിശകലന വിധേയമാക്കുകയും ചെയ്യുന്ന ഒരു പുതു പുതുതലമുറയ്ക്കും ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ബോധ്യമുണ്ടാവും. എന്നാൽ ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രത്യേകത, ഈ ചരിത്രത്തെയെല്ലാം നിഷേധിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾക്ക് ഒരു ചെറു ന്യൂനപക്ഷം ശ്രമം നടത്തിയപ്പോ ആ ന്യൂനപക്ഷ വിഭാഗത്തിന്, ആ ചെറു ന്യൂനപക്ഷത്തിനൊപ്പം നിന്നുകൊണ്ട് അധികാര കേന്ദ്രം തന്നെ ഇന്ത്യയുടെ ചരിത്രത്തെ മാറ്റി എഴുതാൻ വേണ്ടിയുള്ള നീക്കം നടന്നുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു കാലത്ത് ചരിത്രത്തിന്റെ യഥാർത്ഥത്തെ യഥാർത്ഥ വസ്തുതകളുടെ വീണ്ടെടുപ്പും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ മേന്മയെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ചെയ്യുന്നത് ഒരു പോരാട്ടമായി ഉയർത്തേണ്ടി വരുന്ന ഒരു ഘട്ടത്തിലാണ് DYFI എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ ഈ സമരസംഗമം സംഘടിപ്പിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്.
D Y F I Chelakkara block committee president C R Unnikrishnan അധ്യക്ഷത വഹിച്ചു. chelakkara നിയോജക മണ്ഡലം M L A U R Pradeep,
രാജ്യം ഭരിക്കുന്ന ആളുകൾ അവർ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വ്യത്യസ്തമായ വാഗ്ദാനങ്ങൾ ഇന്ന് DYFI ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങളുമായി ബന്ധപ്പെട്ടുമെല്ലാം വലിയ തോതിൽ പ്രചരണം കൊടുത്തുകൊണ്ടാണ് അധികാരത്തിലെത്തിയത്. രണ്ട് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്ന് പറഞ്ഞവരും ഭരണഘടനയ്ക്ക് ഒരു അപകടവും പറ്റാതെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് പറഞ്ഞവർ നേരെ കർ കർവിരുദ്ധമായ രീതിയിലുള്ള പ്രവർത്തനമാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ശക്തമായ പ്രതിഷേധം രാജ്യത്ത് ഉയർന്നു വന്നാലും അത് വാർത്തയാക്കാതെ ഇന്ന് ബി ജെ പി സർക്കാർ രാജ്യത്തെ കോർപ്പറേറ്റുകളെ വലിയ സ്വാധീനം ചെലുത്തി ആ കോർപ്പറേറ്റുകളുടെ സഹായത്തോടു കൂടി വാർത്താമാധ്യമങ്ങളെല്ലാം കയ്യിലെടുത്തുകൊണ്ടാണ് ഇടതുപക്ഷ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ള നടത്തുന്ന പ്രക്ഷോഭത്തെല്ലാം കണ്ടില്ല എന്നടിച്ച് നരേന്ദ്രമോദിയുടെ സ്തുതിപ്പാട്ട് പാടി മുമ്പോട്ട് പോയി പോയിക്കൊണ്ടിരിക്കുന്നു.
Block committee secretary N Amalraj, treasurer Krishnaprasad, C P I M Chelakkara area secretary K Nandakumar, D Y F I block vice president M P Vrinda, block committee അംഗങ്ങളായ ഷിജിത ബിനീഷ്, വിഷ്ണു, ഒ എസ് സജി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.